BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചിറക്കര ഒരു തൊഴിലുറപ്പ് ചേച്ചിമാർ കൃഷി ചെയ്തൊരു ഫീൽഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ടാണ് ചേച്ചിമാർ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ചേച്ചിമാരെ പരിചയപ്പെട്ടിട്ട് ബാക്കി കൃഷി ചെയ്ത രീതികളെല്ലാം അവർ പറയുന്നതായിരിക്കും. അപ്പോൾ പേര് പറയാം.
പേര് സരിത.
സരിത. ചേച്ചിയുടെ പേര് പറ.
ലില്ലി.
ലില്ലി. ആ, അപ്പോൾ നിങ്ങൾ എത്ര പേര് ചേർന്നാണ് ഈ?
നമ്മൾ 5 പേരാണ്.
നമ്മൾ 5 പേര്.
5 പേര് ചേർന്നാണോ?
ആ.
ഇന്ന് ഇങ്ങനെ തുടങ്ങാൻ പ്രത്യേകം കാര്യം വല്ലതും ഉണ്ടോ?
അത് കാരണമെന്ന് ഇത് കാട് ഏരിയ ആയിരുന്നു.
ഓ,
അപ്പോഴാണ് ഈ കൃഷി നമ്മൾ തൊഴിലുറപ്പിൽ ഇത് കാട് ചെത്തി നിർത്തിയപ്പം തൊഴിലുറപ്പുകാർ തന്നെ അല്ലാതെ സാർമാർ പറഞ്ഞ് നിങ്ങൾ കൃഷി ചെയ്യാൻ പറഞ്ഞു.
ആ, അപ്പോൾ ഈ ഭൂമി ഒരുപാട് നാളുകൊണ്ട് കാട് കയറി
ഇത്രയും കാട്
ആ.
കിടന്നതായിരുന്നോ? ഓ,
കയറി 7-8 വർഷം കൊണ്ട് കാട് കയറി കിടക്കുകയായിരുന്നു.
7-8 വർഷം കൊണ്ട് കാട് കയറി കിടന്നേ അത്.
കാട് കയറി കിടക്കുകയായിരുന്നു.
ആ, അപ്പം നിങ്ങൾക്ക് അപ്പോൾ ഈ വൃത്തിയാക്കിയപ്പോൾ നിങ്ങൾ ചോദിച്ചോ, അങ്ങോട്ട് ചോദിച്ചോ?
അങ്ങോട്ട് ചോദിക്കുകയല്ല,
ഇല്ല, ആ
ആ
ഇവിടുത്തെ ഉടയൻ ചോദിച്ച്
അണ്ണ ഇങ്ങോട്ട് പറയായിരുന്നു.
ആ
നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ച്, ഇതിനകത്ത് ജോലിക്ക് വന്നവർ ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ച്.
ആ ആ
അപ്പോൾ തൊഴിലുറപ്പിലെ സാറുമാർ പറഞ്ഞു നിങ്ങൾക്ക് ചെയ്താലും നല്ലതാണെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അവരായിട്ട് പറഞ്ഞാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങി.
അപ്പോൾ ചേച്ചി, നിങ്ങൾ എത്ര പേര് ചേർന്നാണ് കൃഷി ചെയ്യുന്നത്?
നമ്മൾ 5 പേര്.
5 പേര്. ആ, അപ്പോൾ 5 പേര് എപ്പോഴും എങ്ങനെ കൃഷി രീതി എങ്ങനെയാണ് നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു?
ആദ്യം നമ്മളിവിടെ 7 മണി വരെ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
രാവിലെ വന്നിട്ട് രാത്രി 7, വൈകിട്ട് 7 മണി
രാവിലെ
ആ.
വരെ.
വൈകിട്ട് 7 മണി വരെ ഉണ്ടായിരുന്നു. ഞാൻ അവരവരെ ഭർത്താവന്മാരും നമ്മളെല്ലാവരും കൂടെ നിന്നാണ് ഇത് ചെയ്ത്
ആ, നിങ്ങളുടെ കുടുംബം ഫുള്ള് വരും. ഈ 5
ആ.
ഫുള്ള് വന്നാണ്.
പേരുടെയും കുടുംബം എല്ലാവരും വരും.
ആ, എല്ലാവരും
ഫുള്ള് വന്നാണ് ഇത്
ആ
ഒന്നിച്ചിരുന്നാ
ചെയ്തുകൊണ്ടിരുന്നത്.
ആ, അപ്പം നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്തിവിടെ?
ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ചെയ്ത വഴുതനങ്ങ, പച്ചമുളക്, അവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്, പിന്നെ
ആ ആ, ഇഞ്ചിയുണ്ട്. ആ,
മരക്കൊമ്പും വെച്ചിട്ടുണ്ട്.
മരക്കമ്പ്,
മരച്ചീനി. ഇത്
ആ.
മരച്ചീനി.
മൊത്തം എത്ര സ്ഥലമുണ്ട്?
ഇത് മൊത്തം 95 സെന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
1 ഏക്കറോളം ഉണ്ട്.
1 ഏക്കർ പോലെ ഉണ്ട്.
ആ.
ആ ആ, അപ്പോൾ ഇതിനകത്തെല്ലാം നിങ്ങൾ കൃഷിഭൂമിയാക്കി അല്ലേ?
എല്ലാം കൃഷിഭൂമിയാക്കി.
ആ.
ആക്കി. ഇപ്പോൾ നിങ്ങൾക്ക് കൃഷി ചെയ്തിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ അനുഭവം?
നമുക്ക് കുഴപ്പം കൊള്ളാം
കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെ ഇഷ്ടപ്പെട്ട്?
എന്ന് ഇഷ്ടപ്പെടുന്ന ഇത് നമ്മൾക്ക് കിട്ടുന്നതിനകത്ത് വരുമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ആ.
നിങ്ങൾ എത്ര വിറ്റ് കാണും ഇപ്പം വഴുതനയൊക്കെ?
നമ്മൾ ഒരുപാട് വിറ്റ് എന്ന് പറഞ്ഞാൽ
ഒരുപാടെന്ന് പറയുമ്പോൾ ഒരു 100 കിലോ?
അത് നമുക്ക് പറയാൻ പറ്റൂല. 20 രൂപയ്ക്ക് അങ്ങനെയൊക്കെ വെച്ച് തോന്നി കിട്ടി.
അപ്പോൾ നിങ്ങൾ ഭയങ്കര സന്തോഷമാണോ?
നല്ല സന്തോഷമായി.
ആ.
ആണ്.
ഈ 5 പേരും ഗ്രൂപ്പായിട്ട് നിന്നാണ് നമ്മൾ ചെയ്തത്.
എങ്ങനെ നിങ്ങൾ വിൽക്കുമ്പോൾ എത്ര രൂപ വിറ്റ് കാണും ചേച്ചി ഇപ്പം?
ഇപ്പം നമ്മൾ വിറ്റപ്പോൾ എനിക്ക് തോന്നുന്നു 10,000 കൂടുതലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അവർ ഇവരായിട്ടൊക്കെ നമ്മൾ 5 പേരായിട്ട് വിറ്റപ്പോൾ അങ്ങനെയൊക്കെ വരും.
ഈ നിങ്ങളിങ്ങനെ 5 പേരും പിച്ചി കൊണ്ടുപോയി പലതായിട്ട് വിൽക്കുകയാണോ?
ഓ, പല സ്ഥലത്തായിട്ട് കൊടുക്കുന്നത്.
അന്നു 5 പേരും ഒരേ തട്ട് അനുസരിച്ചായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, നിങ്ങൾ ഓരോ തട്ട് പകുത്തെടുത്തിട്ടുണ്ടോ?
ആ.
ആ, അപ്പോൾ
പകുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ വരി അമ്മക്ക്, ആ വരി വേറെ.
ഈ തട്ടാരുടെയാ?
ഈ തട്ട് ഇത് നമുക്കുള്ള, ഇത് എൻ്റേത്, ഇവക്കുള്ളത് അങ്ങ് താഴെ.
യാ. ഓ, അങ്ങനെ ഓരോ ഓരോ തട്ട് നിങ്ങൾ പകുത്തെടുത്ത്.
പിന്നെ ഇതിൻ്റെ മേലിൽ വേറൊരാളെ തട്ട്.
ആ, അപ്പോൾ ഈ ഓരോ തട്ടെടുക്കുമ്പോഴും എല്ലാവരും വഴുതനയും മുളകുമാണോ ചെയ്തേക്കുന്നത്?
എല്ലാവരും മുളക് കിട്ടിയതൊക്കെ കൊണ്ട് നട്ടിട്ടുണ്ട്.
ആ,
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പടവലങ്ങയൊക്കെ നട്ട് ഇതിൽ മഴയൊക്കെ ആയപ്പം
പടവൽ. ആ, ഓ, എല്ലാം വിളവ് പിച്ച് കഴിഞ്ഞല്ലേ?
അത് ചീത്തയായി. ഓ.
പിച്ചി കഴിഞ്ഞ്.
അപ്പോൾ ഇപ്പോൾ ഒരാളുടെ തട്ടിൽ നിന്ന് എത്ര രൂപ കിട്ടി കാണും?
അങ്ങനെ കണക്കൂട്ടാൻ പറ്റൂല. നമ്മൾ
എന്നാലും ഒരു ഉദ്ദേശം.
10,000, 10,000 അത്രയാണെന്ന് അറിയാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ജോലിക്കൂലി ഒന്നുമില്ലല്ലോ, നിങ്ങൾ തന്നെ ചെയ്തത് കൊണ്ട്.
ഓ.
തന്നെ ചെയ്തുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ കൂട്ടി
ഓ.
ആ പൈസ എന്ത് ചെയ്ത്?
വെക്കാറില്ലായിരുന്നു. നമ്മൾ കൊച്ചുങ്ങളെ കാര്യത്തിന് നമ്മളെ വീട്ടു ചെലവ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നായിരുന്നു.
ആ, നടന്ന്. അപ്പോൾ ഒരു തൊഴിലുറപ്പിന് പുറമേ ഒരു സമ്പാദ്യം കൂടെ ആയല്ലേ?
സമ്പാദ്യം കൂടെ ആയിരുന്നു.
നിങ്ങൾ എപ്പോഴൊക്കെ വന്നിത് പിച്ചും?
നമ്മള് രാവിലെ ആളുകൾ വന്ന് ചോദിക്കും.
ആ
രാവിലെ വരും. നമ്മളിതിനകത്ത് കയറുമ്പോൾ ആളുകൾ ഇവിടെ ഉള്ളവർ കയറി വരും. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അയൽക്കാരെല്ലാം നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
ആ, സഹകരണമുള്ള ആൾക്കാർ. ആ,
എല്ലാവരും പറഞ്ഞു ഇഷ്ടപ്പെട്ടെന്ന്. ഞാൻ 8 വർഷം ഇതിങ്ങനെ കാട് കയറി കിടന്ന പെരടം.
കാടായിട്ട് കിടന്നു. ഓ, അല്ല പരിസരക്കാർക്കും നല്ല ഇതല്ലേ? കാരണം കാട് കയറി പാമ്പും ചേരയും കയറുന്നതിലും ഭേദം നിങ്ങൾ വൃത്തിയാക്കിയിട്ടില്ലേ?
നല്ല പച്ചക്കറിയല്ലേ അവർക്ക് കിട്ടുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ ആ, ജൈവമായ പച്ചക്കറി അവർക്ക് കിട്ടുന്നല്ലേ?
പയറൊക്കെ നട്ടായിരുന്നല്ലേടേ? പയറൊക്കെ നട്ടായിരുന്നു.
ഇതിനകത്ത് നമ്മൾ
ആ ആ ആ, പയറും ഉണ്ടായിരുന്നു.
പയറൊക്കെ
ആ ആ,
പയർ ഈ ഭാഗം മൊത്തം നമ്മൾ
പയറൊക്കെ നട്ട് എല്ലാവർക്കും കൊടുത്തു,
ഓ,
പയറായിരുന്നു നട്ടത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. ആ, അപ്പോൾ
പിന്നെ പടവലങ്ങ,
പിന്നെ ചോദിച്ച്
ആ ആ
പാവയ്ക്ക നമ്മളങ്ങനെയൊക്കെ നട്ടായിരുന്നു. അതൊക്കെ ഈ മഴയൊക്കെ ആയപ്പോൾ വിളവ് തീർന്നു.
അത് ചീത്ത.
പിന്നെ ഇവിടെ മൊത്തം തക്കാളിയായിരുന്നു.
ആ, കഴിഞ്ഞ്. തക്കാളിയായിരുന്നു. ഓ, ഇവിടെ തക്കാളി.
ഇവിടെ മൊത്തം അമരക്കയായിരുന്നു.
ഓ, അമര തക്കാളി എല്ലാം ചെയ്ത്. ആ ആ ഹാ ഹാ, നല്ല വിളവ് കിട്ടി.
ചെയ്തായിരുന്നു. നല്ല വിളവാണ് കിട്ടിയത് അമരക്കയുടെ.
അപ്പോൾ ഇനി മരച്ചീനി പുഴുവാറായോ?
അതിന് 2 മാസം കൂടെ ആകുമ്പോൾ ഇത് പോകും.
ഓണക്ക്
നിങ്ങളിപ്പോൾ എത്ര സ്റ്റാർട്ട് ചെയ്തിട്ട്, കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി കാണും ഇപ്പോൾ?
രണ്ട്
നമുക്ക് ഒരു വർഷമാവും എന്തോ. ജനുവരി
ജനുവരി തുടങ്ങി.
ആ
തുടങ്ങിയതാണ്.
ഓ, ഇപ്പോൾ ഒരു 8 6-7 മാസമായി ഇപ്പം.
ഇപ്പൊ 8 മാസം.
ആ, അപ്പം മരച്ചീനി പുഴുവാറായി. അന്നേ മരച്ചീനി ഇട്ടതല്ലേ?
അന്നേ മരിച്ചിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഓ, അപ്പം ബാക്കിയുള്ള ചേച്ചിമാരൊക്കെ അവർ ഇന്നും തൊഴിലുറപ്പുണ്ടോ?
അവർ തൊഴിലുറപ്പില്ലാതെ ചിലർ വീട്ടമ്മയാണ്, കൊച്ചുങ്ങളെയൊക്കെ നോക്കി നിൽക്കുന്നത്.
ആ, ഓ ഓ ഓ ഓ ഓ,
ചിലവർ ഒരാൾ കൃഷി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ജോലി കിട്ടി.
ജോലിയും കിട്ടി. ഓ, കൃഷിഭൂമി ഏറ്റെടുത്തപ്പോഴേ ജോലി കിട്ടി.
ആ ഒരാൾക്ക് കിട്ടി, അതങ്ങ് മാറി.
അങ്ങനെ ഇവിടുത്തെ ഉടയൻ തന്നെ അത് സർക്കാർ
സർക്കാർ ജോലിയാണോ?
ആ
ജോലിയല്ല, അവള് സ്കൂളിൽ അങ്ങനെ ഒരു പ്രൈവറ്റ് ആയിട്ട് നിൽക്കും.
അങ്ങനെ കയറി. അപ്പോൾ ഈ കൃഷി നോക്കാൻ ചേച്ചി വരത്തില്ലേ?
വരും വരും. അവള് വൈകിട്ടാണ് വരുന്നത്.
ജോലിക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കൃഷി നോക്കാൻ
ആ
ഇതിലോട്ട് കയറും.
വരും. ഓ, അപ്പോൾ ഈ തയ്യൊക്കെ നമ്മൾ കൃഷിഭവൻ്റെ സപ്പോർട്ടൊക്കെ ഇല്ലേ?
ഞാൻ അവക്കും കൂടെ നമ്മൾ സഹായിക്കും, നമുക്ക്
ഓ
ഉണ്ട്.
അതിൻ്റെ ആ സപ്പോർട്ട് സാറുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റും.
ഒപ്പിച്ച് തന്നല്ലേ?
നമ്മളെ രാജേഷ് സാറുള്ളതുകൊണ്ട്.
ആണോ? ആ, അപ്പോൾ നിങ്ങളുടെ
ആ
പിന്നെ ഇവിടുത്തെ ഉടയനും.
കൃഷി ഓഫീസിലെ സാറുണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്പായി അല്ല അല്ലയോ?
പിന്നെ ഇവിടുത്തെ ഉടയൻ്റെ
അപ്പോൾ തയ്യൊക്കെ കൃഷി ഓഫീസിൽ നിന്ന് തന്നെ പോയി വാങ്ങിയാ?
ഓ
ആ ആ, അവിടെ.
വരും. കൃഷി ഭവനിലെ എല്ലാ സാധനം വരുമ്പോഴപ്പോഴും നമ്മളെ കോൾ ചെയ്യും.
ആ, ഓ, അപ്പോൾ
നമ്മൾ ചെന്ന് സാധനങ്ങൾ എടുത്തോണ്ട് വരും. അപ്പൊ സാറിന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും കാട് ഒരാളാണ് ആ വരുന്നത്.
ആണോ?
ആ
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇത് നല്ലൊരു കൃഷിഭൂമിയാക്കി തന്നെ നിങ്ങൾ ചെയ്തിട്ടേക്കുക അല്ലേ?
ചെയ്യണം.
ആ
ആ, അപ്പം എല്ലാവർക്കും ഓരോരോ തട്ട് പകുത്ത് കൊടുത്തപ്പോൾ എല്ലാവരും കൃഷി ചെയ്തല്ലേ?
എല്ലാവരും ചെയ്തു.
ഓ
നല്ലൊരു
ചേമ്പ് അങ്ങനെയുള്ള എല്ലാം നട്ടിട്ടുണ്ട്.
ചേമ്പ്
ആ ആ,
ചേമ്പ്, ചേന.
ചേനയൊക്കെ
അപ്പം നിങ്ങൾ ഇനി എത്ര നാളത്തേക്ക് ഇങ്ങനെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
ഇവിടുത്തെ ഉടയൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാട് കയറാതെ എത്ര നാൾ വേണമെങ്കിലും ചെയ്യാനാണ് ഉടയൻ പറഞ്ഞിരിക്കുന്നത്.
കാട് കയറാതെ നോക്കിക്കോളാന്ന്
കാട് കയറാ.
കാട് കയറാതെ നിങ്ങൾ ഇതിൽ നിന്ന് സംഭവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്ത് സംഭവിച്ചോളാം.
പറഞ്ഞു, നോക്കണമെന്ന് പറഞ്ഞു.
ഓ, പിന്നെന്താ വേണം? അപ്പം പുള്ളിക്കൊന്നും വേണ്ടല്ലോ, വാടകയും വേണ്ട
ഇല്ല, ഒന്നും
ഒന്നും വേണ്ട.
ഒന്ന്.
വേണ്ട.
ആണ പറഞ്ഞിരിക്കുന്ന ഈ പെരടം എപ്പോഴും വൃത്തിയായി കിടക്കണമെന്നാണ്.
ആ ആ ആ, കൃഷിയിടം വൃത്തിയാക്കി ഇട്ടാൽ മാത്രം മതി അല്ലേ?
പിന്നെ എന്നാ കറണ്ടൊക്കെ ഇട്ട് തന്ന്,
ആ ആ ആ,
ആ അണ്ണൻ തന്നെ മോട്ടർ ഇട്ടെന്ന്
മോട്ടറൊക്കെ വെച്ച് തന്ന്, എല്ലാം ശരിയാക്കി
ഓ ഓ, ശരി.
കറണ്ട് എല്ലാം അണ്ണൻ സെറ്റ് ചെയ്ത് തന്നു
എല്ലാം റെഡിയാക്കി തന്നു.
ആ, ഓ, ഷെഡിൽ അപ്പോൾ പുള്ളി തന്നെ മോട്ടറൊക്കെ വെച്ച് തന്നു നനയ്ക്കാൻ.
പിന്നെ
ഓ ആ
അപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടി തന്നെ അല്ലേ?
നമ്മളിത് ആദ്യം ചെയ്തു തുടങ്ങിയപ്പം വെള്ളം കോരിയായിരുന്നു നമ്മളെല്ലാവരും ഇത് നട്ടത്.
ആ
ആ ആ, വെള്ളം നിങ്ങൾ ഉണക്കത്ത് നല്ലോണം വെള്ളം
ഉണക്കത്ത്
ഓ ഉണക്കത്തിൽ കോരി
കോരി.
വെള്ളം കോരിയാണ് നട്ടത്.
ഒഴിച്ചാണ് ഇത്രയും പരുവാക്കി എടുത്തത്.
ആ ആ ആ ആ.
അങ്ങനെ നട്ട് കുറെ കഴിയുമ്പോഴായിരുന്നു ഇവിടുത്തെ ഉടയൻ വന്ന് ഇതെല്ലാം ചെയ്തു തന്നത്. ഞാൻ ഇത് താമസം ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ വെള്ളം കോരുന്ന സങ്കടം കൊണ്ട് ഓണർ വന്ന് മോട്ടർ വെച്ച് തന്ന്.
ഓ
മോട്ടർ കാരണം പറഞ്ഞ് ഞാൻ നോക്കട്ടെ, ഞാൻ ഇതിനകത്ത് ആദ്യം കൃഷി സ്ഥലമായിരുന്നു.
ആ ആ
അപ്പം ആ ഉടയൻ്റെ നിന്നാണ് ഇവർ മേടിക്കുന്നത്.
ഓ.
പിന്നെ ഇതിങ്ങനെ കട്ടായി കിടക്കും എത്രയോ വർഷം, ഇപ്പോൾ 8 വർഷം കൊണ്ട് ഇങ്ങനെ കാട് കയറി കിടക്കുകയായിരുന്നു.
ആ ആ ആ
അതിൽ കൂടുതൽ വർഷങ്ങളുണ്ടായിരുന്നു.
ആ
അവരെ കൈ കിടന്നപ്പോൾ ആ തോനെ വർഷം ഉണ്ടായിരുന്നു.
ആ ഓ.
അത് കഴിഞ്ഞിട്ടാണ് ഈ എണ്ണ വാങ്ങിക്കുന്നത്. ഈ എണ്ണ വാങ്ങിച്ചപ്പോഴും ഇതണക്ക് കാട് കയറി ഈ തൊഴിലുറപ്പുകാർ വന്ന് ജോലി ചെയ്ത് തുടങ്ങിയപ്പോൾ ആ നമ്മളെ സാറുമാർ തന്നെ, അമ്പിളി സാറും അവരെല്ലാവരും പറഞ്ഞ് നിങ്ങളിത് ചെയ്യണമെന്ന്
ആ
ഓ ഓ ഓ ഓ ഓ ഓ
പറഞ്ഞ്, നിങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ളവർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ 5 പേര് ഗ്രൂപ്പായിട്ടെടുത്ത് ചേർന്നു
ചേർന്ന് ചെയ്തത്. ഓ ഓ ഓ ശരി. അപ്പം നിങ്ങളുടെ ഫസ്റ്റ് സംരംഭം വിജയിച്ചു
വിജയിച്ച്.
ആ ആ ആ
അല്ലേ? ഇനി നിങ്ങൾ നല്ല ജൈവ കൃഷിയിലോട്ടങ്ങ് ഇറങ്ങണം അല്ലേ?
ആ.
അതണക്ക് തന്നെ ഇതിനകത്തുള്ളതെല്ലാം കൃഷിഭവനിൽ നമുക്ക് മരുന്നായാലും അവർ വന്ന് നോക്കിയിട്ട്
കിട്ടും.
നമുക്ക് അറിഞ്ഞൂടെങ്കിൽ ആ സാറ് വന്നെല്ലാം പറഞ്ഞു തരുകയും
ഇതിനകത്ത് സാറ് വന്ന്
ഓ,
ചെയ്യും, കാണിച്ചു തരുകയും ചെയ്യും.
പറയും ഈ വരുന്ന സാറുമാരെല്ലാം
ഇതണക്ക് ചെയ്യണമെന്നും എല്ലാം പറഞ്ഞു തരുകയും ചെയ്യും,
കീടവും രോഗത്തിനും എല്ലാം മരുന്ന് പറഞ്ഞു തരും. ആ
അവിടെ ഉള്ള എല്ലാ സാറുമാരും വന്ന്
കാണിച്ചു തരുകയും ചെയ്യും.
ആ
അതണക്ക് ചെയ്യണം, ഇതണക്ക് ചെയ്യണം
മേഡം എല്ലാം വന്ന് വന്ന്
ഓ ഓ
എന്നൊക്കെ പറഞ്ഞു തരും
നോക്കിയിട്ട് പറയും
ഓ.
നമുക്ക്.
ഇതണക്ക് ഒഴിക്കണം, അങ്ങനെ ഒഴിക്കണം. നമുക്ക് അറിയാൻ വയ്യാതെ നമ്മൾ കയറിയതാണ്.
അപ്പോൾ അറിയാൻ വയ്യാതെ കയറി കണക്കെ നിങ്ങൾ നല്ല വിളവ് കിട്ടിയില്ലേ?
നല്ല വിളവ്,
ആ
അല്ലേ? മുളകിനൊക്കെ നല്ല നല്ല ഇതല്ലേ?
നല്ല വിളവ് വരുന്നു.
വഴുതന നല്ലതുപോലെ പിടിച്ചല്ലേ?
ആ
നല്ലോണം പിടിച്ചു.
ആ ആ മുളകൊക്കെ നല്ലോണം കൊല കുത്തി പിടിച്ചല്ലോ. നിങ്ങൾക്ക് വല്ല പ്രശ്നമൊന്നും ഇല്ലാതെ അല്ലേ? എല്ലാം നല്ല.
ഇതെല്ലാം കൃഷിഭവനിൽ നമുക്ക് തന്നതാണ്.
ആ ആ കൃഷിഭവനിലെ വിത്താ അതാ തയ്യാ അല്ല അല്ലേ?
ഓ, മൊത്തം
തൈ
ഓ ഓ ഓ
അവിടുത്തേത് ആ സാറ് തന്നതാണ്.
തൈ വന്ന് നട്ടത്.
ഓ ഓ ഓ. വഴുതന എല്ലാം പച്ച തന്നെ.
ആ പച്ചയുണ്ട്,
ആ.
ആ
പിന്നെ ചുമപ്പുണ്ട്, മറ്റേ നീല കളറിലുണ്ട്.
നീലയുണ്ടായിരുന്നോ? ഓ, വഴുതനയൊക്കെ എത്ര വെയിറ്റ് പോയി കാണും ഈ വഴുതന പച്ച?
പച്ചയൊക്കെ തോനെ വിറ്റ് പോയി. നമ്മളങ്ങനെ കണക്ക് കൂട്ടാറില്ലായിരുന്നു.
ആ, കണക്ക് കൂട്ടാറില്ല.
അറിയാതെ
അപ്പോൾ ഇനി നിങ്ങൾ കണക്ക് കൂട്ടത്തില്ലേ?
ഇനി നമ്മൾ നോക്കും കിട്ടുന്നത്.
ആ, കണക്ക് കൂട്ടി കിട്ടുന്ന എല്ലാം പറയണം അല്ലേ? Okay, thank you.
ഈ അണ്ണന് വലിയ.